അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ താരങ്ങളുടെ ഇന്റർവ്യൂ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്റർവ്യൂവിനിടയിൽ ജാൻമണിയോട് ശ്രീതു അർജുൻ ബന്ധത്തെക്കുറിച്ച് ശ്രീതു എന്റെ നല്ലൊരു സിസ്റ്ററാണ്, ശ്രീതുവിനെ എനിക്ക് നല്ല ഇഷ്ടമാണ് എന്നൊക്കെ ജാൻമണി പറഞ്ഞു. അർജുനെ എനിക്ക് നേരത്തെ നന്നായിട്ടറിയാം, അർജുനും ഞാനും മെസ്സേജ് അയക്കുകയും അങ്ങനത്തെ നല്ല ഫ്രണ്ട്സായിരുന്നു ഞങ്ങൾ എന്നാണ് ജാൻമണി വ്യക്തമാക്കിയിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ജിൻഡോ ചേട്ടനും ജാസ്മിനുമാണ് ഏറ്റവും അധികം കണ്ടന്റ് കൊടുത്തത്. അർജുനെക്കാട്ടി എന്തുകൊണ്ടും രണ്ടാം സ്ഥാനത്തെത്താൻ യോഗ്യതയുള്ളത് ജാസ്മിൻ തന്നെയായിരുന്നു. പ്രേക്ഷകർ കുറച്ചും കൂടി വോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താണെങ്കിലും ജാസ്മിൻ രണ്ടാം സ്ഥാനത്ത് എത്തുമായിരുന്നു എന്നാണ് ജാൻമണി അഭിപ്രായപ്പെടുന്നത്. അർജുനന് സെക്കൻഡ് പൊസിഷനിൽ എത്താനുള്ള ഒരു യോഗ്യതയും ഞാൻ കാണുന്നില്ല എന്നും ജാൻമണി പറയുകയും ചെയ്തിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ജാൻമണിയുടെയും നോറയുടെയും ഒക്കെ വേഷങ്ങൾ ചെയ്തതാണ് അർജുന്റെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടാൻ കഴിഞ്ഞിട്ടുള്ള ബിഗ് ബോസ് വീട്ടിൽ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. എന്താണെങ്കിലും അർജുന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. ആ സ്വപ്നം എന്താണെങ്കിലും സാക്ഷാത്കരിക്കാൻ അർജുന് സാധിച്ചു.